മൊഴിയില്ലാതെ മിഴിച്ചൊല്ലിടും.
ഗാഥ ഉറങ്ങിയിരുന്നില്ല എന്ന് കരുതി അവൻ പെട്ടെന്ന് അവന്റെ മാസ്കിനായി കൈനീട്ടി. എന്നാൽ അവളുടെ പതിഞ്ഞ ശബ്ദത്തിലുള്ള കൂർക്കം വലി കേട്ട നിമിഷം അയാൾ പെട്ടെന്ന് അത് നിർത്തി. ഇവൾ ഉറക്കത്തിൽ സംസാരിച്ചതാണോ? അവൻ ചിന്തിച്ചു. പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. കൊച്ചുകുട്ടികളുടെ നിഷ്കളങ്കതയോടെ അവൾ ഉറങ്ങുന്നത് അവൻ കണ്ടു. അപ്പോഴും അവളുടെ ചുണ്ടുകൾ ചലിക്കുന്നുണ്ടായിരുന്നു. അവൻ കാതു കൂർപ്പിച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും അവൾ സോറി എന്നാണ് പറയുന്നത് എന്നവൻ മനസ്സിലാക്കി. തന്നോടുള്ള അവളുടെ ക്ഷമാപണം തീർന്നില്ല എന്നതിൽ അവൻ അല്പം ആശ്ചര്യം തോന്നി. കൂടാതെ ഉറക്കത്തിൽ പോലും അവൾ തന്നെ ഓർക്കുന്നുണ്ടെന്നത് അവന് സന്തോഷം നൽകുന്നതായിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. റേ പതിയെ കിടന്നു. എന്നിട്ട് ശ്രദ്ധാപൂർവം അവളുടെ തലയിൽ കൈവച്ച് എപ്പോഴത്തെയും പോലെ അവളുടെ മുടിയിൽ തഴുകാൻ തുടങ്ങി. അവളെ തഴുകി ഉറക്കാൻ ശ്രമിക്കുന്നത് പോലെ. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് മാത്രം തനിക്ക് ഇങ്ങനെ ഒരു അടുപ്പം തോന്നുന്നത് എന്നവൻ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. അവളെപ്പറ്റി ചിന്തിച്ചു കിടന്ന് എപ്പോഴോ അവനും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അന്ന് റേ സ്ലീപ്പിംഗ് മാസ്ക് വെക്കാതെയായിരുന്നു കിടന്നത്. ഗാഥയുടെ ഉറക്കത്തിന്റെ ആഴം പോലും അവന് നിശ്ചയമുള്ളതുപോലെ. അടുത്ത ദിവസം പ്രഭാതം. റേ പതിയെ ഉറക്കം വിട്ടുണർന്നു. അതിശയകരമെന്ന് പറയട്ടെ, അവൻ അന്ന് ഒരുപാട് വൈകിയാണ് ഉണർന്നത്. ഇന്നാദ്യമായി സൂര്യൻ അവനേക്കാൾ മുൻപ് ഉണർന്നു. ഇത്രയും നേരം താൻ കിടന്നു? അവനത് വിശ്വസിക്കാനായില്ല. അവന്റെ ഓർമ്മയിൽ ആദ്യമായാണ് ഇത്രയും വൈകി അവൻ ഉണരുന്നത്. അതും ഇന്നൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ള ദിവസമായിട്ട് കൂടി. അത് ഓർമ്മ വന്നപ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ കയ്യിൽ എന്തോ ഭാരം അനുഭവപ്പെട്ടു. അവൻ തല കുനിച്ചു നോക്കി. അവന്റെ ഭാര്യ അവന്റെ കൈ സ്വന്തമാക്കി കിടക്കുകയാണ്. അവളുടെ ഉറക്കം തടസ്സപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. അവൻ പതിയെ അവളെ ഉണർത്താതെ മറുകൈ നീട്ടി അവന്റെ മാസ്ക് അണിഞ്ഞു. അവൻ റൂമിലെ വലിയ ക്ലോക്കിലേക്ക് നോക്കി. അതിലെ സമയം കണ്ട് അവൻ പെട്ടെന്ന് എഴുന്നേൽക്കാനാഞ്ഞു. കാരണം ഇന്നത്തെ മീറ്റിംഗ് അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. എഴുന്നേൽക്കാൻ തുനിഞ്ഞ റേ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ഗാഥയുടെ തല പതിയെ ഉയർത്തി തലയിണയിൽ വച്ചു. എന്നാൽ ആ നിമിഷം തന്നെ അവൾ കണ്ണു തുറന്നു. Good morning. ഗാഥ കണ്ണു തുറന്നയുടൻ പുഞ്ചിരിയോടെ ഉറക്കച്ചടവ് വിടാതെ അവനോട് പറഞ്ഞു. അവൻ 2-3 നിമിഷം കഴിഞ്ഞാണ് മറുപടി പറഞ്ഞത്. മോർണിംഗ്. അത് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. കൂടെ അവളും. ബെഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അവൾ സമയം നോക്കിയത്. സമയം കണ്ടതും ഉറക്കം തൂങ്ങിയ അവളുടെ മുഖം മാറി. അയ്യോ, സമയം ഇത്രയൊക്കെ ആയോ? ഞാൻ ഇവിടെ വന്നേ പിന്നെ കൂടുതൽ സമയം ഉറങ്ങുന്നുണ്ട് അല്ലേ? അവൾ റേയോടായി ചോദിച്ചു.
അവൻ അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ഇവിടെ വന്നതിന് ശേഷം മാത്രമല്ലേ അവൻ അവളെ അറിയൂ. അതിനു മുൻപുള്ള ഗാഥയെ അവന് നേരിട്ട് പരിചയമില്ലല്ലോ. അന്വേഷിച്ചറിഞ്ഞ കുറച്ചു വിവരമേ ഉള്ളൂ. അത് മനസ്സിലാക്കിയ പോലെ അവൾ പറഞ്ഞു, ഞാൻ എറണാകുളത്താവുമ്പോ നേരത്തെ എണീക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ തണുപ്പ് കാരണമാ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ തോന്നാത്തതെന്ന്. അവൾ സ്വയം ന്യായീകരണം കണ്ടെത്തി അവനോട് പറഞ്ഞു. അവന്റെ ശ്രദ്ധ അവളിലേക്ക് പോകുന്നുണ്ടെങ്കിലും അവളെ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ അവൻ നിന്നില്ല. ഇന്നത്തെ മീറ്റിംഗിന് വേണ്ട കാര്യങ്ങൾ ഓരോന്ന് തയ്യാറാക്കുകയാണ് അവൻ. ഫ്രഷ് ആവാൻ അവൾ ബാത്റൂമിലേക്ക് ഓടി. അവൾ പോയ പിറകെ റേ റൂമിന്റെ ഡോറ് തുറന്ന് അവന്റെ ഓഫീസ് റൂമിലേക്ക് പോകാൻ തുനിഞ്ഞു. എന്നാൽ ഡോർ തുറന്നയുടനെ അവന്റെ മുന്നിലേക്ക് ഒരു മുഖം നീണ്ടു വന്നു. സത്യം പറ, നിങ്ങൾ രണ്ടാളെ എന്താ ഇത്രയും നേരമായിട്ട് എഴുന്നേൽക്കാഞ്ഞത്? കാർത്തി പുരുകം പൊക്കി സംശയഭാവത്തിൽ അവനെ നോക്കി. റേ അവനെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്കിറങ്ങാൻ നോക്കി. എന്നാൽ കാർത്തി വിടാൻ ഭാവമില്ലായിരുന്നു. പറ പറ, ഇന്നലെ രാത്രി എന്താ നടന്നേ? നിങ്ങൾക്കിടയിൽ വല്ലതും നടന്നോ? ഇന്നലെ ആയിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്? നിക്ക് നിക്ക്, സത്യം പറ, നടന്നോ? കാർത്തി അവന് മുന്നിൽ വന്ന് നിന്ന് ചോദിച്ചു. നീ മുന്നിൽ നിന്ന് മാറി നിൽക്ക്, റേ അവനോടായി പറഞ്ഞു. എന്നാൽ കാർത്തി അവനെ കളിയാക്കാൻ കിട്ടിയ അവസരം ഒരിക്കലും പാഴാക്കില്ലായിരുന്നു. അവൻ മനഃപൂർവ്വം റേയെ ദേഷ്യം പിടിപ്പിക്കാനായി നിന്നു. റേ, ഇന്നലെ ശരിക്കും നടന്നല്ലേ? അതുകൊണ്ടല്ലേ നീ വൈകി എണീറ്റത്? എനിക്കറിയാം അതാണ് കാരണമെന്ന്. അല്ലാതെ നീ ഇങ്ങനെ നേരം വൈകി എഴുന്നേൽക്കാൻ യാതൊരു ചാൻസും ഇല്ല. അവൻ കളിയാക്കുന്ന മട്ടിൽ ചോദിച്ചു. ഒന്ന് മിണ്ടാതിരിയടാ. റേ അതും പറഞ്ഞ് കൈ ഉയർത്തി അവന്റെ മുഖത്ത് വെച്ച് കാർത്തിയെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് മുന്നോട്ട് നടന്നു. പക്ഷെ കാർത്തിയെ പിന്തിരിപ്പിക്കാൻ അതൊന്നും പോരായിരുന്നു. അവൻ വീണ്ടും പിറകെ ചെന്നു. അപ്പൊ ശരിക്കെല്ലാം നടന്നല്ലേ? നിന്റെ ഈ മൗനം അതാണോ സൂചിപ്പിക്കുന്നത്? ശരിക്കും നടന്നോ? ഒന്ന് പറ ബോസേ. അങ്ങനെയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മാമനാവുമോ? അവൻ അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും റേ അവന്റെ ഓഫീസ് റൂമിലെത്തിയിരുന്നു. കാർത്തിയുടെ മുന്നിൽ വലിയ ശബ്ദത്തോടെ ആ വാതിൽ അടഞ്ഞു. ആ അടഞ്ഞ വാതിലിലേക്ക് നോക്കി കാർത്തി വാ പൊത്തി പതിയെ ചിരിച്ചു. അവന് നന്നായി അറിയാമായിരുന്നു അവർക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. പക്ഷേ റേയെ ഒരു മനുഷ്യനായി കാണുന്ന ചുരുങ്ങിയ അവസരങ്ങളിലെ തനിക്ക് അവനെ ഇങ്ങനെ കളിയാക്കാനും ദേഷ്യം പിടിപ്പിക്കാനും പറ്റൂ എന്നവനറിയാം. അതുകൊണ്ട് തന്നെ ആ അവസരങ്ങൾ അവൻ നന്നായി ഉപയോഗിക്കാൻ നോക്കും. ഗാഥയ്ക്ക് മനസ്സിലായി എന്തോ അർജന്റ് കാര്യത്തിനാണ് അവൻ ഇറങ്ങുന്നതെന്ന്. അവൾ അവന്റെ കൂടെ മുൻവശത്തേക്ക് നടന്നു. പെട്ടെന്ന് വരണം, ഞാൻ കാത്തിരിക്കും, അവൾ അവൻ ഇറങ്ങാൻ നേരം പറഞ്ഞു. നാളെ തന്നെ വരാം. ജോസഫേട്ടാ, ഞാനൊന്ന് എറണാകുളം വരെ പോവുകയാണ്. അവിടെ ഒന്ന് രണ്ട് ജോലികളുണ്ട്. ശരി കുഞ്ഞെ. മോള് പോയിട്ട് ഇന്ന് തന്നെ വരില്ലേ? അയാൾ ചോദിച്ചു. നോക്കട്ടെ, ഉറപ്പില്ല. അനിയന്റെ അടുത്ത് ഒന്ന് കയറണം. അവൻ നിർബന്ധിക്കുകയാണെങ്കിൽ അവന്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ വരും. ഇവിടെ അദ്ദേഹം ഇല്ലാത്തപ്പോഴല്ലേ എനിക്ക് അവന്റെ കൂടെ നിൽക്കാൻ പറ്റൂ, ഗാഥ പറഞ്ഞു.
എന്നാ കുഞ്ഞു പൊയ്ക്കോ, ഇവിടുത്തെ കാര്യം ജോസഫേട്ടൻ നോക്കിക്കോളാം. ശരി, ഞാൻ നേരത്തെ വരാൻ നോക്കാം. ഗാഥ യാത്ര പറഞ്ഞിറങ്ങി. അന്ന് രാവിലെ നടന്ന സംഭവവും റേയുടെ സ്വപ്നങ്ങൾ നേടാൻ പറഞ്ഞ വാക്കുകളും അവളിൽ പതിവില്ലാത്ത ഒരു ഊർജം നിറച്ചിരുന്നു. അവൾ ബസ്സിൽ സൈഡ് സീറ്റിലിരുന്ന് ആ മഞ്ഞു മൂടിക്കിടക്കുന്ന താഴ്വരകളുടെ ഭംഗി ആസ്വദിച്ചു. അവയ്ക്ക് എന്നത്തെക്കാളും സൗന്ദര്യം ഇന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ആ തണുത്ത കാറ്റിൽ അവളുടെ നനുത്ത മുടിയിഴകൾ പാറിപ്പറന്നു. എറണാകുളം സിറ്റി. ഗാഥ ബസ്സിറങ്ങി നേരെ മുന്നിലുള്ള കൂറ്റൻ ഗേറ്റിലേക്ക് തല ഉയർത്തി നോക്കി. അവളുടെ കോളേജിനു മുന്നിലാണ് അവൾ വന്നിറങ്ങിയത്. ഒരു വർഷം മുൻപ് അവളുടെ ലോകം ഇതായിരുന്നു. അവിടത്തെ ഒരു മികച്ച വിദ്യാർത്ഥിനിയായിരുന്നു അവൾ. അവൾ അകത്തേക്ക് നോക്കി. അവളുടെ ഓർമ്മയിലേക്ക് ഒരു വർഷം മുൻപുള്ള കാര്യങ്ങൾ ഓടിയെത്തി. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. ആ സമയങ്ങളിൽ ഗാഥ ആകാശത്തോളം ഉയരത്തിൽ സ്വപ്നങ്ങൾ കണ്ടു. പഠിച്ച് നല്ലൊരു ജോലി നേടിയിട്ട് അവളുടെയും അനിയന്റെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിനെ പറ്റി അവൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ഡിഗ്രി പഠനം പൂർത്തിയായ ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്ത് ജോലി നേടാനും അവൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി അവളുടെ അനിയന്റെ ആരോഗ്യനില പെട്ടെന്ന് വഷളായപ്പോൾ അവൾക്ക് അനിയന്റെ ജീവൻ രക്ഷിക്കാൻ കിട്ടുന്ന ജോലിക്ക് പോവുക എന്നല്ലാതെ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. അതിനായി അവൾക്ക് അവളുടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അവന്റെ അസുഖം കൂടുന്നതിനനുസരിച്ച് ഗാഥ സ്വന്തം സ്വപ്നങ്ങളെക്കുറിച്ച് ഏറെക്കുറെ മറന്നുപോയിരുന്നു. പിന്നീട് അവളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അവളുടെ അനിയനെ രക്ഷിക്കാനുള്ള കാര്യങ്ങൾക്കായി മാത്രം നീക്കിവെച്ചു. സ്വന്തം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവൾ മറന്നു. അവൾക്ക് കഴിഞ്ഞ ഒരു വർഷമായി ഒരേ ഒരു ലക്ഷ്യവും സ്വപ്നവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവളുടെ അനിയന്റെ ജീവനായിരുന്നു. പക്ഷേ അത് ആ അപരിചിതനായ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് വരെ മാത്രമായിരുന്നു. തന്റെ എല്ലാ സ്വപ്നങ്ങളും ഉള്ളിലൊതുക്കി അവ മനസ്സുകൊണ്ട് കുഴിച്ചു മൂടിയതായിരുന്നു. എന്നിട്ടും റേ വന്ന് അവളോട് സ്വപ്നം കാണണമെന്ന് പറഞ്ഞു. അവളുടെ സ്വപ്നങ്ങൾ നേടണമെന്ന് പറഞ്ഞു. അവൾ നേരെ ഓഫീസ് കെട്ടിടത്തിലേക്ക് നടന്നു. പെൻഡിംഗ് ഉണ്ടായിരുന്ന കുറച്ച് പേപ്പർ വർക്ക്സ് എല്ലാം തീർത്തു. ടീച്ചർ അവൾക്കായി അടുത്ത മാസം നടക്കുന്ന നല്ല യൂണിവേഴ്സിറ്റിയിലേക്കുള്ള എൻട്രൻസ് പരീക്ഷ എഴുതാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. മുടങ്ങിപ്പോയ പഠിത്തം തുടരുന്നതിനൊപ്പം എൻട്രൻസ് എഴുതാനും അവർ നിർബന്ധിച്ചു. ഗാഥ അവൾക്ക് മെറിറ്റിൽ സീറ്റ് കിട്ടണമെന്ന ആഗ്രഹം പറഞ്ഞു. അതിനായി അവൾ നല്ലോണം കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അവൾക്കറിയാം. മെറിറ്റിൽ സീറ്റ് കിട്ടണമെങ്കിൽ ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷയിൽ ജയിക്കുക എന്നതായിരുന്നു അവളുടെ പുതിയ വെല്ലുവിളി. അവൾക്ക് മുഴുവൻ സ്കോളർഷിപ്പും ലഭിക്കണമെന്ന് ഗാഥ മിസ്സിനോട് പറഞ്ഞു. അതിനായി എൻട്രൻസ് പരീക്ഷയിൽ ഉയർന്ന മാർക്കോടെ പാസ്സാകേണ്ടി വരുമെന്ന് മിസ് അവളെ ഓർമ്മിപ്പിച്ചു. ഗാഥ കോളേജിൽ നിന്നിറങ്ങിയപ്പോൾ സമയം വൈകി. ഗാഥ ഫെർണാണ്ടസ് മാൻഷനിൽ എത്തുമ്പോൾ സമയം ഇരുട്ടി തുടങ്ങിയിരുന്നു. എന്നാലും അവൾ ഒട്ടും ഭയമില്ലാതെ തന്നെ ആ ഇരുട്ടിലും തനിച്ചു വന്നു.
വാതിൽക്കൽ തന്നെ വേവലാതിയോടെ ജോസഫേട്ടൻ കാത്തു നിൽക്കുന്നത് അവൾ കണ്ടു. ഇനി മേലെ കുഞ്ഞു തനിച്ചു പോവല്ലേ, ഇവിടെ ഞാൻ ആദ്യം പിടിച്ച് ചാവാറായി, അയാൾ പറഞ്ഞു. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഗാഥ മറുത്തൊന്നും പറഞ്ഞില്ല. ശരി, ജോസഫേട്ടന്റെ ഇഷ്ടം. അവൾ അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഒരുപാട് സമയത്തിന് ശേഷം റേ അവന്റെ ജോലികൾ തീർത്ത് ലാബ് അടച്ചുവെച്ചു. അവൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം അർദ്ധരാത്രി. അവൻ ബെഡ്റൂമിലേക്ക് നടന്നു. അവനറിയാമായിരുന്നു ഈ സമയമാകുമ്പോഴേക്കും ഗാഥ ഉറങ്ങിക്കാണുമെന്ന്. അതിനാൽ തന്നെ മാസ്ക് അഴിച്ചു വച്ചേക്കാമെന്ന് കരുതിയാണ് അവൻ റൂമിലേക്ക് കയറിയത്. എന്നാൽ അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബെഡിൽ ഗാഥ ഉണ്ടായിരുന്നില്ല. അവൻ ചുറ്റും നോക്കി. ബാത്റൂമിൽ പോയ ലക്ഷണമൊന്നും കണ്ടില്ല. റേ ബെഡ് നോക്കി. ഗാഥ വന്നാൽ തണുപ്പ് കാരണം ആദ്യം എടുക്കുക ബ്ലാങ്കറ്റാണ്. ഇന്നത് ഇളകിയിട്ടില്ല. മടക്കി വെച്ചതുപോലെ തന്നെയുണ്ട്. അവന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ ഒട്ടും സംശയിക്കാതെ നേരെ ഗാഥയുടെ സ്റ്റഡി റൂമിലേക്ക് പോയി. അവിടെ എത്തിയതും ഒട്ടും ശബ്ദം കേൾപ്പിക്കാതെ അവൻ ഡോറ് പതിയെ തുറന്നു. വാതിൽ തുറന്നതും അവൻ കണ്ടു സ്റ്റഡി ടേബിളിൽ തലവച്ചുറങ്ങുന്ന ഗാഥയെ. അവൻ ഒട്ടും ധൃതി കൂടാതെ പതിയെ അവൾക്കരികിലേക്ക് നടന്നു. സ്റ്റഡി ടേബിളിനരികിലെത്തി അവൻ നിന്നു. ടേബിളിൽ തലവച്ചുറങ്ങുന്ന അവളെ നോക്കി അവനൊരു ദീർഘനിശ്വാസമെടുത്തു. കുറച്ചു സമയം അങ്ങനെ നോക്കി നിന്ന ശേഷം അവൻ അവളെ ഇരു കൈകളാലും കോരിയെടുത്ത് ചേർത്ത് പിടിച്ചു. ഒരു രാജകുമാരി എന്ന പോലെ അവൻ ശ്രദ്ധയോടെ അവളുടെ ഉറക്കം തടസ്സപ്പെടുത്താതെ അവളെ കൈകളിലെടുത്ത് ആ മുറി വിട്ടിറങ്ങി. അവൻ അവളെയും കൊണ്ട് അവരുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിലെത്തിയതും അവനൊരു കുഞ്ഞിനെ കിടത്തുന്ന ശ്രദ്ധയോടെ അവളെ ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ ഒതുക്കി മാറ്റിവെച്ചു. ആ സമയം അവളുടെ ആ സുന്ദരമായ മുഖം കണ്ട് അവന്റെ ഇടനെഞ്ചിൽ ഒരു പിടപ്പ് വന്നു. അവൻ കുനിഞ്ഞ് അവളുടെ കവിളിൽ ഒരു ചുംബനം അർപ്പിക്കാൻ തുനിഞ്ഞു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് തല ഉയർത്തി. ശേഷം ബ്ലാങ്കറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു. അവൾ ആ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. ആ ഉറങ്ങുന്ന സുന്ദരിയെ ബാക്കി വെച്ച ചുംബനത്തിന്റെ മോഹമടങ്ങാത്ത മിഴികളോടെ അയാൾ നോക്കി നിന്നു. അടുത്ത ദിവസം രാവിലെ ഗാഥ ഗാഢമായ ഉറക്കത്തിൽ നിന്നും പതിയെ ഉണർന്നു. അവൾ കണ്ണു തുറക്കുമ്പോൾ റൂമിൽ നല്ല വെളിച്ചം പരന്നിരുന്നു. അവൾ അത് കണ്ടതും കണ്ണടച്ചു. ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? അവൾ എഴുന്നേൽക്കാൻ ഭാവിച്ചപ്പോഴാണ് താൻ കിടക്കുന്ന അവസ്ഥ കണ്ട് അവൾ ആകെ അമ്പരന്നത്. അവളുടെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂടി. അവൾക്കാകെ വല്ലായ്മ തോന്നി.
അവൾ ഒരു കൈയും കാലും റേയുടെ മേലേക്കിട്ട് അവനെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. അവൾക്കാകെ നാണക്കേട് തോന്നി. അവനതെന്ത് വിചാരിച്ചു കാണുമെന്നതായിരുന്നു അവളുടെ ചിന്ത. ഇനി എന്നും താൻ ഇങ്ങനെ തന്നെയാണോ കിടന്നിരുന്നത്? കർത്താവേ, ഇത് ഇദ്ദേഹം അറിയുന്നുണ്ടാവോ? അവളുടെ ചിന്തകൾ കാടുകയറി തുടങ്ങി. എന്നാലും റേ ഇപ്പോഴും ഉറങ്ങുകയാണെന്ന് അവൾ സ്വയം വിശ്വസിച്ച് ശാന്തയാവാൻ ശ്രമിച്ചു. അവൻ അനങ്ങാതെ കിടക്കുന്നത് കാരണം അവൾക്കല്പം ആശ്വാസം തോന്നി. താൻ എണീക്കാൻ ശ്രമിച്ചാൽ അവൻ എങ്ങാനും ഉണരുമോ എന്ന ഭയത്താൽ അവൾക്കൊന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. 1-2 മിനിറ്റ് അങ്ങനെ കിടന്നു. ഹൃദയമിടിപ്പ് അല്പം സാധാരണഗതിയിലായതും അവൾ പതിയെ എണീക്കാൻ ശ്രമിച്ചു. നിശബ്ദമായി ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം അവൾ പതിയെ എണീക്കാൻ തുടങ്ങി. അവൻ ഉണരുന്നതിന് മുൻപ് എഴുന്നേൽക്കണമെന്ന ചിന്തയോടെ തല പൊക്കിയതും അവളുടെ മുഖത്തെ രക്തം വറ്റിയതുപോലെ അവൾ വിളറി. അതിന് കാരണം റേ ആയിരുന്നു. അവൾ ആകെ വല്ലാതായി. റേയുടെ മുഖത്ത് അവന്റെ മാസ്ക് ഉണ്ടായിരുന്നു. അവൻ സ്ലീപ്പിംഗ് മാസ്ക് മാറ്റി ആ ഡേ മാസ്ക് വെക്കണമെങ്കിൽ അതിനൊരേ ഒരു അർത്ഥമേ ഉള്ളൂ, റേ ഉണർന്നിട്ട് ഒരുപാട് നേരമായിരിക്കുന്നു എന്ന്. അവൾക്കതിൽ അത്ഭുതവും ജിജ്ഞാസയും തോന്നി. അദ്ദേഹം എണീറ്റിട്ട് ഒരുപാട് സമയമായെങ്കിലും ഇത്രയും നേരം ഞാൻ ഉണരാൻ വേണ്ടി കാത്തുനിന്നതാണോ അവൾ ചിന്തിച്ചു. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? എനിക്ക് ഇത്രയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ അദ്ദേഹം? അവൾ എഴുന്നേറ്റിരുന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വികസിച്ചു. അവൾ പെട്ടെന്ന് തല തിരിച്ച് റേയെ നോക്കി. അയ്യോ, നിങ്ങൾക്ക് ഇന്ന് എങ്ങോട്ടെങ്കിലും പോവാനുണ്ടായിരുന്നോ? അവൾ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. ഉണ്ട്, റേ മറുപടി പറഞ്ഞു. അവന്റെ മറുപടി കേട്ടതും അവൾ പുതപ്പ് വലിച്ചെറിഞ്ഞു. അവൾ ആകെ വിഷമത്തിലായി. അവനെ ക്ഷമാപണത്തോടെ നോക്കി. സോറി, അവൾ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായിരിക്കും നേരം വൈകിട്ടും എന്നെ ഉണർത്താതിരുന്നത്? എന്റെ ഉറക്കത്തെക്കാൾ വലുതല്ലേ അദ്ദേഹത്തിന്റെ യാത്ര? സാരമില്ല, എനിക്ക് ധൃതിയൊന്നുമില്ലായിരുന്നു. അവളുടെ മാറുന്ന മുഖഭാവം കണ്ട് അവൻ പറഞ്ഞു. ശരിക്കും? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. അതെ. അവന്റെ ഉറപ്പ് കേട്ട് അവൾ ആശ്വാസത്തോടെ ഒരു നെടുവീർപ്പിട്ടു. ശേഷം അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഗുഡ് മോർണിംഗ്. അവൻ ക്ലോക്കിലേക്കൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഗുഡ് മോർണിംഗ്. സത്യത്തിൽ അവൻ ഏകദേശം ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ഉണർന്നത്. തന്റെ കൂടെ ഉറങ്ങുന്ന ഈ പെൺകുട്ടിക്ക് ഒരാലിംഗനത്തിലൂടെ പകർച്ചവ്യാധി പോലെ ഉറക്കം പകർത്താൻ കഴിയുമോ എന്നവൻ അത്ഭുതപ്പെട്ടു. കാരണം കഴിഞ്ഞ തവണത്തെക്കാൾ നേരം വൈകിയാണ് അവൻ ഇന്നുണർന്നത്. അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പുതിയ ചില മാറ്റങ്ങൾ. അവർക്ക് പോകാനുള്ള സമയം ഇതിനകം തന്നെ ഒരുപാട് വൈകിയെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ അവൻ എത്ര ശ്രമിച്ചിട്ടും അവളുടെ കരവലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവസാനം അവളുടെ കൈകളോ കാലോ എടുത്തു മാറ്റാൻ ശ്രമിച്ചാൽ അവൾ ചിലപ്പോൾ ഉണർന്നേക്കുമെന്ന് തോന്നിയതിനാൽ അവൻ ആ ശ്രമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. പാതിരാത്രി വരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന അവളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൻ അതിന് മനസ്സിലായിരുന്നു. അതിനാൽ തന്നെ അവൾ ഉണരുന്നതുവരെ കാത്തിരിക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. അവന്റെ ഉള്ളിലെ കരുതലുള്ള ഭർത്താവ് വാതിലിനപ്പുറം അക്ഷമനായി കാത്തിരിക്കുന്ന ആളെ മനഃപൂർവ്വം അവഗണിച്ചു. കാർത്തി ഇതിനകം കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ സാധാരണ അവർ പോകാൻ തയ്യാറെടുക്കുന്ന സമയം മുതൽ റേയെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. റേ പെട്ടെന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. കാരണം അവൻ അന്ന് പോകാനുള്ള ഫ്ലൈറ്റ് പോലും മിസ്സായി കാണും എന്നവനറിയാം. പ്രൈവറ്റ് ജെറ്റ് ഉള്ളതുകൊണ്ട് പേടിക്കാനില്ല എന്നേ ഉള്ളൂ. റേ ഡ്രസ്സ് മാറി റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അവിടെ ദേഷ്യവും അക്ഷമയും നിറഞ്ഞ മുഖത്തോടെ കാർത്തി അവനെ തുറിച്ചു നോക്കി. എന്നാൽ റേ അതൊന്നും മൈൻഡാക്കാതെ അവന്റെ ഓഫീസ് റൂമിലേക്ക് നടന്നു. അല്ല, ഇന്നെന്തായിരുന്നു കൂടുതൽ സമയം ഉറങ്ങാൻ കാരണം? പതിവ് കളിയാക്കലില്ലാതെ കാർത്തി ചോദിച്ചു. കാരണം അവനറിയാമായിരുന്നു ഇത്ര പെട്ടെന്നൊന്നും റേക്കും ഗാഥയ്ക്കുമിടയിൽ ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന്. അതിന്റെ ഫലമായല്ല അവൻ ഇത്രയും സമയം ഉറങ്ങിയതെന്നും. അവൾ എഴുന്നേൽക്കാൻ വൈകി. റേ പതിവ് പോലെ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യം പറഞ്ഞു. അവൾ എഴുന്നേൽക്കാൻ വൈകിയെന്നോ? ഇതൊക്കെ ഒരു കാരണമാണോ? കാർത്തി അത്ഭുതത്തോടെയും അല്പം അമ്പരപ്പോടെയും ചോദിച്ചു. റേ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇരുവരും അപ്പോൾ സ്റ്റെയേഴ്സ് ഇറങ്ങി തുടങ്ങിയിരുന്നു. അല്ല, അവൾ എഴുന്നേൽക്കാൻ എന്തിനാ നീ വെയിറ്റ് ചെയ്യുന്നത്? അവൾ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ച് പോരണം. അങ്ങനെയല്ലായിരുന്നു ആദ്യം? ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ? കാർത്തി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. അതിനും റേയുടെ യാതൊരു പ്രതികരണവും കിട്ടിയില്ല. എന്നാൽ എപ്പോഴത്തെയും പോലെ കാർത്തി അത് വിടാൻ ഒരുക്കമല്ലായിരുന്നു. നീ എന്താ അവൾ ഉണരുന്നത് വരെ കാവലിരിക്കുകയായിരുന്നോ? അതോ നീ നെഞ്ചിൽ കടത്തി താരാട്ടുപാടി ഉറക്കിയതാണോ ഉണർത്താതെ അവൾ എഴുന്നേൽക്കുന്നതും വരെ നോക്കിയിരിക്കാൻ? കാർത്തി അത് ചോദിച്ചു കഴിഞ്ഞതും റേ അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ കാർത്തിയുടെ കണ്ണുകൾ വികസിച്ചു. ശരിക്കും ശരിക്കും അങ്ങനെയായിരുന്നു? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. അല്ല, റേ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു. പിന്നെ? കാർത്തി ആകാംക്ഷയോടെ നോക്കി. അവൾക്കൊരു വലിയ ടെഡിയെ വാങ്ങണം. അവൾക്കുറങ്ങുമ്പോ അടുത്തുള്ളയാളെ ഇറുക്കി കെട്ടിപ്പിടിക്കുന്ന ശീലമുണ്ട്. ഞാനില്ലാത്തപ്പോ അവൾക്ക് ഉപകാരപ്പെടും. കാർത്തി ചോദിച്ചതിന് റേ ഇപ്രകാരമായിരുന്നു മറുപടി പറഞ്ഞത്. ഒപ്പം ശരവേഗത്തിലൊരു ചെറു പുഞ്ചിരി അവന്റെ മുഖത്ത് മിന്നിമറഞ്ഞു. ആ, അത് ഞാൻ ജോണിനോട് പറയാം. കാർത്തി അതും പറഞ്ഞ് ഫോൺ കയ്യിലെടുത്തു. അപ്പോഴാണ് റേ പറഞ്ഞത് അവൻ വീണ്ടും ഓർത്തെടുത്തത്. അപ്പോ അതാണോ നടന്നത്? ഗാഥ ഇവനെ കെട്ടിപ്പിടിച്ച് കിടന്നതുകൊണ്ടാണോ ഇവൻ ഇത്രയും നേരം എഴുന്നേൽക്കാതെ കിടന്നത്? സ്വാഭാവികമായി ഇവൻ നേരത്തെ എഴുന്നേറ്റ് കാണണം. അപ്പോൾ ഇത്രയും സമയം ഗാഥ ഉണരാതിരിക്കാൻ ഇവൻ അവിടെ തന്നെ കിടന്നെന്നോ? കാർത്തി അത് തന്നെ ആലോചിച്ചു നിന്നു. കാറിന്റെ ഹോൺ കേട്ടാണ് അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. അതിനാൽ തന്നെ അവൻ ഓടി കാറിൽ കയറി. കാർ ഫെർണാണ്ടസ് മാൻഷനിൽ നിന്നും മുന്നോട്ട് കുതിച്ചു. ഗാഥ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളും കുളിയുമൊക്കെ കഴിഞ്ഞു. നേരെ കിച്ചണിൽ പോയി റേക്ക് വേണ്ടി എന്തോ തയ്യാറാക്കി. ശേഷം എറണാകുളം പോകാനായി പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറി വന്നു.
അവൾക്ക് ഇന്ന് കൂടെ എറണാകുളം പോയാൽ മതി. ഇന്ന് പോയാൽ ഉച്ചയ്ക്ക് തന്നെ തിരിച്ചെത്തും എന്നതിനാലും അവൾ കാർ എടുക്കാതെ ബസ്സിൽ പോകാൻ തയ്യാറായി. അവൾ പെട്ടെന്ന് തന്നെ മാൻഷന്റെ ഗേറ്റ് കടന്ന് വെളിയിലെത്തി. ഇടയ്ക്ക് കാർ ഡ്രൈവർ ഓടി വന്നെങ്കിലും അവൾ കാറ് വേണ്ട എന്ന് പറഞ്ഞ് മുന്നോട്ട് നടന്നു. അന്നത്തെ ദിവസം റേ ഉച്ചയ്ക്ക് ശേഷം ഫെർണാണ്ടസ് മാൻഷനിൽ തിരിച്ചെത്തി. ഗാഥ വീട്ടിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് അവൻ തിരിച്ചെത്തിയത്. എന്നാൽ അവൾ വീട്ടിലില്ലെന്നറിഞ്ഞതും അവൻ അല്പം നിരാശയിലായി. അവൾ തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കാൻ അയാൾ നിരാശയോടെ തീരുമാനിച്ചു. വീടിനുള്ളിൽ കയറിയതും എന്തോ ഒരു ഉൾപ്രേരണയാൽ റേ നേരെ കിച്ചണിലേക്ക് നടന്നു. അവൻ കിച്ചണിലേക്ക് കടന്നതും അവന്റെ കണ്ണുകൾ നേരെ പോയത് ഫ്രിഡ്ജിലേക്കാണ്. അവൻ അവിടെ എന്തോ പ്രതീക്ഷിച്ചതുപോലെ തോന്നി. അവിടെ ഫ്രിഡ്ജിന്റെ ഡോറിൽ ഓറഞ്ച് നിറത്തിലുള്ള ചതുരാകൃതിയിലുള്ള ഒരു സ്റ്റിക്കി നോട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചത് കണ്ടതിലുള്ള സന്തോഷം ആ മുഖത്ത് തെളിഞ്ഞു. അവൻ കൈനീട്ടി ആ നോട്ടെടുത്ത് അതിലേക്ക് ഉറ്റുനോക്കി. Welcome back my dear. ഞാൻ നിങ്ങൾക്കൊരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഗാഥ. ആ വാക്കുകളുടെ അവന് മാത്രം കാണാവുന്ന മനോഹാരിത ആസ്വദിച്ച് അവൻ നിന്നു. ശേഷം ഫ്രിഡ്ജ് തുറന്ന് അവൻ ജ്യൂസ് എടുത്ത് ഒന്ന് സിപ്പ് ചെയ്തു. പിന്നീട് ആ ലവ് നോട്ടിലേക്ക് നോക്കിക്കൊണ്ട് മറുകൈയിൽ ജ്യൂസും പിടിച്ച് അവൻ അവന്റെ റൂമിലേക്ക് നടന്നു. അത്രയും സമയം അവനെ വാച്ച് ചെയ്തിരുന്ന കാർത്തിക്ക് ഉള്ളിൽ ചിരി പൊട്ടി. ഇന്നലെ പോയത് മുതൽ തിരിച്ചു വരാൻ റേ കാണിക്കുന്ന വ്യഗ്രത മുഴുവൻ അവൻ അറിയുന്നുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഇറങ്ങി ഇങ്ങോട്ട് കാറിൽ വരുമ്പോഴും കണ്ടിരുന്നു അതേ ധൃതി. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ ഗാഥ വീട്ടിലില്ലാന്നറിഞ്ഞപ്പോൾ ആളാകെ നിരാശയിലായി. എന്നാലും ആ നിർവികാരമായ മുഖത്ത് അതത്ര തെളിഞ്ഞു കണ്ടില്ല. എന്നാൽ അവളുടെ ആ ചെറിയ ലവ് not കിട്ടിയപ്പോൾ കണ്ട തിളക്കവും മുഖത്തെ പുഞ്ചിരിയും ഇപ്പോഴും ആ മുഖത്തുണ്ട്. എന്നാൽ കാർത്തി നോക്കി നിൽക്കെ ആ ലവ് നോട്ടിലേക്കും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നടന്ന റേ ഫോണിൽ ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നതറിഞ്ഞ് അതിലേക്ക് നോട്ടം മാറ്റി. അതിലേക്ക് നോക്കിയ റേയുടെ മുഖത്തെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. ആ ഭാവമാറ്റം കണ്ട് അരുതാത്തതെന്തോ സംഭവിച്ചെന്ന് ഊഹിച്ച കാർത്തി പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ ഭാവത്തിൽ നിന്ന് അറിയാമായിരുന്നു അതത്ര ചെറിയ കാര്യമല്ല എന്ന്. റേയുടെ അടുത്തെത്തിയപ്പോൾ അവന്റെ കയ്യിലുള്ള ഫോൺ സ്ക്രീനിൽ തെളിഞ്ഞ സീക്രട്ട് മെസ്സേജ് റേ കാർത്തിക്ക് നേരെ തിരിച്ചു. അവൻ അതിൽ കണ്ടു, മാഡത്തിനെ ആരോ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. കാർത്തിയുടെ കണ്ണുകൾ കുറുകി. എന്ത്?
എന്തിനോ പിന്നെയും ഈ മൗനം തുടർന്നിടും, നീ എൻ നിഴലായി പിറകെ വഴികളിൽ.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ.